പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഥ, थी, थे, थीം. 5-6 മിനിറ്റ് മതി. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഉദാഹരണ സഹിതം നമ്മൾ പഠിപ്പിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വാചകങ്ങളത് പ്രയോഗിച്ച് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് തന്നെ പോകാം. ഇവിടെ ഥ എന്നൊരു വാക്കുണ്ട്. ഇതിൻ്റെ അർത്ഥം ആയിരുന്നു എന്നാണ്. ഈ ഥ എന്നതിൻ്റെ അർത്ഥം ആയിരുന്നു എന്നാണ്. थी എന്നതിൻ്റെ അർത്ഥം ആയിരുന്നു എന്നാണ്. ഥേ എന്നതിൻ്റെ അർത്ഥം ആയിരുന്നു എന്നാണ്. തീം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥവും ആയിരുന്നു എന്നാണ്. ഇതിൻ്റെ വ്യത്യാസങ്ങൾ എങ്ങനെയാണ്? ആയിരുന്നു, ഥ എന്നുള്ളതിന് വാസ്, ഇംഗ്ലീഷിലതിന് വാസ് എന്നാണ് പറയുക. थी എന്നുള്ളതിനും ഇംഗ്ലീഷിൽ വാസ് എന്ന് തന്നെയാണ് പറയുക. ഇത് പുല്ലിംഗമാണ്, സ്ത്രീലിംഗമാണ്. പക്ഷേ മലയാളത്തിൽ അങ്ങനെയില്ല. മലയാളത്തിൽ ആയിരുന്നു എന്ന് പറഞ്ഞാൽ പുരുഷൻ പറഞ്ഞാലും സ്ത്രീ പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും ആര് പറഞ്ഞാലും പ്രധാനമന്ത്രി പറഞ്ഞാലും ആയിരുന്നു എന്ന് പറഞ്ഞാൽ ആയിരുന്നു, അതിന് വേറെ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഹിന്ദിയിൽ അങ്ങനെയല്ല, ഓരോരുത്തരും പറയുന്നതിനനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷിൽ അതിന് വേർ എന്നാണ് പറയുക. ഇംഗ്ലീഷിൽ അതിന് പകരം ഉപയോഗിക്കുന്നത് വേർ, ഏത് തേക്ക്. എന്നാൽ തീം എന്ന് പറഞ്ഞാലോ ഇതിൻ്റെ ആയിരുന്നു അർത്ഥം തന്നെയാണ്, പക്ഷെ നേരെ പോരുന്നത് എങ്ങോട്ടാണ്? വേർ, ദാ വേർ എന്നതിലേക്കാണ് വരുന്നത്. അത്രയുള്ള വ്യത്യാസം. ഇത് സ്ത്രീലിംഗമാണ്, ഇത് സ്ത്രീലിംഗം ബഹുവചനാണ്, ഇത് പുല്ലിംഗമാണ്, ഇത് പുല്ലിംഗം ബഹുവചനമാണ്. നോക്കൂ, ക്ലിയർ ആയല്ലോ അല്ലേ? എന്നാൽ നമുക്കതിൻ്റെ ഉദാഹരണങ്ങളിലേക്ക് പോവാം. വേർ, അതിന് ഹിന്ദിയിൽ പറഞ്ഞ ഥേ, ഥേ ആയിരുന്നു. എവിടെ? രാം അവർ ശ്യാം ബാജാർ ഗയേ ഥേ. രാം അവർ ശ്യാം, രാം അവർ ശ്യാം, രാം അവർ ശ്യാം ബാജാർ ഗയേ ഥേ. രാമും ശ്യാമും മാർക്കറ്റിൽ പോയിരുന്നു, ചന്തയിൽ പോയിരുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ രാമിൻ്റെ കൂടെ ശ്യാമും കൂടെ കൂടിയപ്പോഴാണ് അവിടെ ഥേ എന്ന് നമ്മൾ ഉപയോഗിച്ചത്. ഏത്? ഈ ഥേയാണ് വെച്ച്. അപ്പോൾ രാം അവർ ശ്യാം ബാജാർ ഗയേ ഥേ, രാമും ശ്യാമും കൂടെ ചേർന്നപ്പോഴാണ് ഥേ എന്നുള്ളത് ഉപയോഗിച്ചത്. രാം അവർ ശ്യാം ബാജാർ ഗയേ തേ ഉണ്ടോ? അവിടെ നമ്മൾ രണ്ട് പേരും കൂടെ കൂടിയതുകൊണ്ടാണ്. ഒന്നിലധികം പേര് എത്ര വന്ന് കൂടിയാലും അത് ഉപയോഗിക്കും. അത് മാത്രമല്ല, ഈ പറയുന്ന വ്യക്തി ഒരാളുള്ളൂ എന്ന് വിചാരിക്കുക, പക്ഷേ അത് റെസ്പെക്റ്റ്ഫുൾ വ്യക്തിയാണെങ്കിലും നമ്മൾ ഈ വേറാണ് ഉപയോഗിക്കുക, തേ എന്നുള്ളതാണ് ഉപയോഗിക്കുക കേട്ടോ. ഗീത അവർ റീന കൽ മേള ദേക്കിനെ ഗെയ്ത്തി. അവിടെ പോയ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. മേളയിൽ ചെന്നാൽ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന സ്ഥലമാണ്. ചില സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെ കിട്ടും, പക്ഷേ എല്ലാം ഒന്നും കിട്ടിക്കോളുന്നില്ല. പക്ഷേ മേളയാണെങ്കിൽ ഏകദേശം ആ പ്രദേശത്ത് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും മേളയിൽ നമുക്ക് കിട്ടിയെന്ന് വരും. അപ്പോൾ ഗീത അവർ റീന കൽ മേള ദേഖ്നെ ഗെയ്ത്തി. ഗീതയും റീനയും ഇന്നലെ മേള കാണാൻ പോയിരുന്നു. ഗീതയും റീനയും ഇന്നലെ മേള കാണാൻ പോയിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ഉപയോഗിച്ചത് അവിടെ? ദേഖ്നെ ഗെയ്ത്തി. ഇവിടെ അത് സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകവചനത്തിൽ നമ്മളെങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. വാസ്, വാസ് എന്നുള്ളതിന് ഇവിടെ നമ്മളെന്താ, വാസ് എന്നുള്ളതിന് നമ്മളെന്താ ഇവിടെ ഉപയോഗിച്ചത്? ത എന്നാണ് ഉപയോഗിച്ചത്. വാസ് ത ആയിരുന്നു എന്നുള്ളതാണ് അർത്ഥം. എല്ലാത്തിന്റെ അർത്ഥം ആയിരുന്നു എന്നാണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ പഠിച്ചല്ലോ. ഇത് ഉസ്മാൻ ചന്തയിൽ പോയിരുന്നു. ഉസ്മാൻ ഏകവചനാണ്, ഉസ്മാൻ ഒന്നേ ഉള്ളൂ, പുല്ലിംഗമാണ്. അപ്പോൾ നമ്മൾ എന്ത് ഉപയോഗിച്ചു? ഉസ്മാൻ ബാസാർ ഗയാ ഥ. ഇവിടെ ഗൈ എന്നല്ല, ഗയ എന്നല്ല, ഗയാ, ഏകവചനം പുല്ലിംഗം ഗയാ. അവിടെ സ്ത്രീലിംഗമാണെങ്കിലോ ഗൈ എന്ന് വരും, ഗൈ. എന്നാൽ അത് ബഹുവചനമാണെങ്കിലോ ഗയേ എന്ന് വരും, ഗയേ. അപ്പോൾ നമ്മളിവിടെ എന്താണ്, ഏകവചനം ആയതുകൊണ്ട് ഉസ്മാൻ ഒരാളുള്ളൂ, പുല്ലിംഗമാണ്, പുരുഷനാണ്, അതുകൊണ്ട് ഉസ്മാൻ ബാസാർ ഗയാ താ ഇവിടെ ഇത് ഉപയോഗിച്ചു. ക്ലിയർ അല്ലേ? വഹ് സ്കൂൾ ഗെയ്ത്തി. ആര്? വഹ് എന്ന് ഗെയ്ത്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവളാണെന്നുള്ള കാര്യം ഓർത്തു. ഇവിടെ ഗെയ്ത്തി എന്ന് വന്നാൽ ഈ വഹ് അവളായിട്ട് മാറും. അതേ സമയത്ത് ഇവിടെ ഗയാത്ത എന്ന് വന്നാൽ അത് അവനായിട്ട് മാറും. വഹ് സ്കൂൾ ഗെയ്ത്തി, അവൾ സ്കൂളിൽ പോയിരുന്നു. എന്തിനു വേണ്ടി? എന്തിനോ ആകാം. ചിലപ്പോൾ കുട്ടീന്റെ കാര്യത്തിൽ ഒരു പാരൻസ് മീറ്റിങ്ങിന് പോയതായിരിക്കാം, അല്ലെങ്കിൽ കുട്ടിയുടെ പുസ്തകം മേടിക്കാൻ വേണ്ടി പോയതായിരിക്കാം, അല്ലെങ്കിൽ കുട്ടിക്ക് തല കറങ്ങിയെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നപ്പോൾ പോയതായിരിക്കാം. എന്തായാലും അവൾ സ്കൂളിൽ പോയി. അവൾ സ്കൂളിൽ പോയി എന്നല്ല, പോയിരുന്നു. പോയിരുന്നു എന്നാണ്. ഈ തായും തീയും വന്നാൽ ആയിരുന്നു എന്നുള്ള അർത്ഥം നമുക്കവിടെ കിട്ടണം. അതാണ് അവൾ സ്കൂളിൽ പോയിരുന്നു. നമുക്ക് ഇവിടെ മലയാളത്തിലാണെങ്കിൽ ഗ്രാൻഡ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛന്റെ അമ്മയായാലും അമ്മയുടെ അമ്മയായാലും നമ്മൾ ഗ്രാൻഡ്മ എന്നാണ് പറയുക. പക്ഷേ ഹിന്ദിയിൽ ദാദിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചമ്മയാണ്. ദാദി അച്ചി കഹാനിയാം സുനാത്തി ധി. Grandma used to tell good stories. Grandma used to tell good stories. അച്ചമ്മ നല്ല കഥകളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അച്ചമ്മ നല്ല കഥകൾ പറഞ്ഞ് തരുമായിരുന്നു. വേർ എന്നുള്ളതിന്റെ സ്ത്രീലിംഗം നമ്മൾ ഉപയോഗിക്കുക, ഒന്നുകൂടി പ്രയോഗിക്കുകയാണ്. നമ്മൾ ആദ്യം ഇതൊന്ന് മേളിൽ നമ്മൾ പറഞ്ഞതാണ്. ഗീത അവർ റീന കൽ മേള ദേഖ്നെ ഗൈ തീം. വേർ ഗൈ തീം എന്നാണ് വന്നതല്ലോ. വേർ, വേർ എന്നുള്ളതിന് ഇവിടെ തീം എന്നതിന് എന്താണ് വന്നത്?
വേർ തീം ആയിരുന്നു. ഗീത അവർ റീന കൽ മേള ദേഖ്നെ ഗയി थी. അപ്പോൾ അവിടെ അത് സ്ത്രീലിംഗമാണ്, ബഹുവചനാണ്. അതുകൊണ്ട് സ്ത്രീലിംഗമായതുകൊണ്ടും ബഹുവചനമായതുകൊണ്ടും ഗെയ് തീം. പക്ഷെ നമ്മൾ പറയുമ്പോൾ ഗെയ് തീം എന്നൊന്നും പറയില്ല, ഗെയ് थी അങ്ങനെ പറയുള്ളൂ. ചൂണ്ടിങ്ങനെ കൂട്ടിമുട്ടിച്ച സൗണ്ട് പുറത്തേക്ക് എന്നുള്ള ശബ്ദം വരില്ല. ഗെയ് തീം, ഗെയ് थी. ബച്ചോനെ മിൽക്കർ പാർക്ക് മേ ഖേൽ രഹേ തേ. ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഥേ എന്ന ശബ്ദമാണ് നമ്മൾ കാണുന്നല്ലേ. ബച്ചോനെ പാർക്ക് മേ മിൽക്കർ, ബച്ചോനെ മിൽക്കർ പാർക്ക് മേ ഖേൽ രഹേ തേ, രഹേ തേ, ഖേൽ രഹേ തേ. അതെന്താണ്? വേർ എന്നുള്ളതാണ് കേട്ടോ. ഈ തേ എന്താണ്? വേർ, വേർ എന്നാണ് നമ്മൾ കാണുന്നത്. അടുത്തത് കുട്ടികൾ ഒരുമിച്ച് പാർക്കിൽ കളിക്കുകയായിരുന്നു. ബച്ചോനെ, ബച്ചോം എന്ന് പറഞ്ഞാൽ കുട്ടികൾ എന്നാണ് അർത്ഥം. ബച്ച എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി. ബച്ചോനെ മിൽക്കർ പാർക്ക് മേ ഖേൽ രഹേ തേ. അടുത്തത് കുട്ടികൾ ഒരുമിച്ച് പാർക്കിൽ കളിക്കുകയായിരുന്നു. കുട്ടികൾ ഒരുമിച്ച് പാർക്കിൽ കളിക്കുകയായിരുന്നു. മിൽക്കർ എന്നുള്ളതാണ് ഒരുമിച്ച് കേട്ടോ. പാർക്ക് മേ ഖേൽ രഹേ തേ. ഖേൽ എന്ന് പറഞ്ഞാൽ കളിയാണെന്ന് നമുക്കറിയാലോ. അടുത്താണ് ബാരിഷ് ബഹുത്ത് മജ്ബൂത്ത് ഹോ രഹി തി. മഴ വളരെ ശക്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. മഴ വളരെ ശക്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാരിഷ് ബഹുത്ത് മജ്ബൂത്ത് ഹോ രഹി തി. മജ്ബൂത്ത് അല്ലെങ്കിൽ തേജ് ഹോ രഹി തി എന്ന് പറയാം നമുക്ക്. എന്താണ് തേജ്? തേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് മജ്ബൂത്ത് എന്ന് പറഞ്ഞത് ഞാൻ. ബാരിഷ് ബഹുത്ത് മജ്ബൂത്ത് ഹോ രഹി തി. മജ്ബൂത്ത് എന്ന് പറഞ്ഞാൽ ശക്തി, ബലം എന്നൊക്കെയാണ് അർത്ഥം. എന്നാൽ തേജ് ഹോ രഹി തി എന്ന് പറഞ്ഞാൽ ശരിയാണ്. എന്നാൽ തേജിൻ്റെ അർത്ഥം വേറെ ഉണ്ട്. എന്താണ്? ഒന്ന് തേജിന് എരിവിന് തേജ് എന്ന് പറയും. മറ്റൊന്ന് മൂർച്ച കൂടിയതിന് തേജ് എന്ന് പറയും, ഷാർപ്പ്. അങ്ങനെ അതിന് വേറെയും പല അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വാക്ക് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ തേജ് വേണമെങ്കിൽ ഉപയോഗിക്കാം, നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ധാരണ വേണം, നമുക്കൊരു ധാരണ വേണം. മഴ വളരെ ശക്തമായിരുന്നു. എന്താണ്? ബാരിഷ് ബഹുത്ത് മജ്ബൂത്ത് ഓ രഹീതി. മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. എന്താണ്? മഴ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹോ രഹീതി എന്നാണ് പറഞ്ഞത്. ഒന്ന് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ശക്തിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതാണ് അർത്ഥം. അമ്മ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. അമ്മ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. അമ്മ എന്നുള്ളത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. മാ എന്നാ പറയാല്ലേ. മാനെ സ്വാദിഷ്ട ഖാന ബനായ താ, ഉണ്ടാക്കിയിരുന്നു. അമ്മ വളരെ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. മാനെ സ്വാദിഷ്ട ഖാന ബനായ താ. അമ്മ വളരെ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. അമ്മ ഒരു സ്ത്രീയാണ്.
വാസ്തവത്തിൽ ഇവിടെ ബനായ തീ എന്നല്ലേ വരേണ്ടതെന്ന് നമുക്കൊരു ചിന്ത വരാൻ സാധ്യതയുണ്ട്. ഗ്രാമർ സംസാരിക്കാൻ ഗ്രാമർ ആവശ്യമില്ലെങ്കിൽ പോലും ചില വസ്തുതകൾ നമുക്ക് അവിടെ സൂചിപ്പിച്ചു പോകുന്നത് അതിനെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഗ്രാമർ പഠിക്കുന്നവർക്ക് ഉപകാരപ്പെടുകയും എന്താണ് ഈ ഖാന എന്നുള്ളത്? ഈ ഖാന എന്നുള്ളത് പുല്ലിംഗമാണ്. അതുകൊണ്ടാണ് ഖാന എന്നുള്ളത് പുല്ലിംഗമാണ്. അതുകൊണ്ടാണ് ബനായ ഥ എന്ന് പറഞ്ഞത്. ബനായി തി എന്നൊന്നും അല്ല പറയുന്നത്. എന്തുകൊണ്ടാണ്? ഈ ഖാന എന്നുള്ളത് പുല്ലിംഗമായതുകൊണ്ടാണ് ഇവിടെ ഥ എന്ന് വന്നിരിക്കുന്നത് കേട്ടോ. മാനെ സ്വാദിഷ്ട്, ഡെലീഷ്യസ്. ഖാന ബനായ ഥ, അമ്മ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. അമ്മ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. അത് അതേ സമയത്ത് തൊട്ട് താഴെ റൊട്ടി സ്വാദിഷ്ടിധി, റൊട്ടി സ്വാദിഷ്ടിധി, റൊട്ടി വളരെ രുചികരമായിരുന്നു. അപ്പോൾ ഇവിടെ തീയാവുന്നത് ഇതുണ്ടോ അർത്ഥം? റൊട്ടി എന്നുള്ളത് സ്വാദിഷ്ടിധി, റൊട്ടി സ്വാദിഷ്ടിധി എന്താണ്? ഏകവചനം ആണത്, സ്ത്രീലിംഗമാണ്. എന്തുകൊണ്ടാണ് റൊട്ടി എന്നുള്ള വാക്ക് ഇതുണ്ടോ? ഈ റൊട്ടി എന്നുള്ളത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പം ഖാന എന്നുള്ളത് ഭക്ഷണമാണെങ്കിലും ഖാന എന്നുള്ളത് പുല്ലിംഗവും റൊട്ടി ഭക്ഷണമാണെങ്കിലും അത് സ്ത്രീലിംഗമാണ്. അതുകൊണ്ട് അവിടെ റൊട്ടി സ്വാദിഷ്ട് थी എന്ന് വന്നു. ഖാന ഖാന ബനായ ഥ എന്ന് വന്നു കേട്ടോ. The bread was delicious, റൊട്ടി രുചികരമായിരുന്നു. The bread was delicious. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഈ ചെയ്യുമ്പോഴേ ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ അഭിപ്രായത്തിൽ? ഞാനിത് ചെയ്യുമ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഭയങ്കര സംഭവം എന്നൊക്കെ തോന്നും. പക്ഷേ അതിൻ്റെ യഥാർത്ഥ സ്ഥിതി നിങ്ങൾക്കെന്ത് ഫീൽ ചെയ്തു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് എഴുതണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്ന് പെട്ടെന്ന് ഹിന്ദി പഠിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ക്ലാസ് നിങ്ങൾ ജോയിൻ ചെയ്യുക. കുറഞ്ഞ ഫീസിന് ഇപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. നല്ലൊരു ഓഫറുണ്ട്. എൻ്റെ കൂടെ നിന്ന് പഠിച്ച ചില ആളുകളുടെ അര മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പഠിച്ച ആളുകൾ തങ്ങളുടെ അനുഭവം പറയുന്നത് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിക്കാം. ഒരു അര മിനിറ്റ് വീഡിയോ നിങ്ങളതുകൂടി കേൾക്കണേ. ഹിന്ദി പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എന്താവശ്യവും, നമ്മൾ ഹിന്ദിയുമായിട്ട് ബന്ധപ്പെട്ട എന്താവശ്യം നമുക്ക് നിറവേറ്റി തരുന്നതാണ്. സ്പോക്കൺ ഹിന്ദി ക്ലിയർ ആക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് വേണേലും നമ്മൾ ചെയ്തു തരും, ഒരു കുഴപ്പമില്ല.
ഹായ്, നമസ്കാർ. മേരാ നാം നന്ദിനി ദിവാർ. എനിക്ക് കുറേ കാലമായുള്ള ഒരു ആഗ്രഹമാണ് ഹിന്ദിയിൽ സംസാരിക്കണമെന്ന്. ഈ നാടൻ ഹിന്ദിയിലാണ് സാറ് അത് വളരെ ലളിതമായും. അക്കാഡമി ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് ഹിന്ദി തീരെ അറിയില്ലായിരുന്നു. അക്കാഡമി ചേർന്ന് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സംസാരിക്കാനും തുടങ്ങി. ഇപ്പോൾ ഇവിടെയുള്ള ഹിന്ദി നാട്ടുകാരോട് തനി നാടൻ ഹിന്ദിയിൽ ഈസിയായിട്ട് സംസാരിക്കാനും അവർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നുണ്ട്.
ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. 100% കോൺഫിഡൻസ്, 100% ഗ്യാരണ്ടി. ഇപ്പോൾ 3 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും. മൂന്നിലൊന്ന് ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു.